നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 272-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ദേശീയവും അന്തർദേശീയവുമായ നിരവധി അവാർഡുകൾ നേടിയ ശബ്ദലേഖകൻ ശ്രീ പി ദേവദാസിനെ കുറിച്ചിട്ടാണ്. 10-30 വർഷം പിന്നിലോട്ട് പോകുമ്പോൾ ദേവദാസ് സാറിനെ കണ്ടതും സംസാരിച്ചതുമെല്ലാം ഓർമ്മയിൽ തെളിയാൻ കാരണം നിരവധി ദേശീയ അവാർഡുകളും സംസ്ഥാന അവാർഡുകളും ശബ്ദലേഖനത്തിന് നേടിയിട്ടുള്ള ഒരു വലിയ കലാകാരൻ എന്ന നിലയ്ക്കാണ് ഞാൻ അദ്ദേഹത്തെ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ ഓർമ്മകളാണ്. 1984 കാലഘട്ടത്തിൽ ഡോക്ടർ ബാബു ജോർജ് നിർമ്മിക്കുകയും എഴുത്തുകാരൻ സംവിധായകനുമായ ശ്രീ വേണുകുമാർ സംവിധാനം ചെയ്ത വൺ മോർ മാർട്ടയർ, ഒരു രക്തസാക്ഷി കൂടി എന്ന ഡോക്യുമെൻ്ററി ചിത്രത്തിൻ്റെ ചിത്രീകരണവും അതിൻ്റെ റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും മിക്സിങ്ങും ഡബ്ബിങ്ങുമെല്ലാം ചെയ്ത ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. Kerala state government public relations department 6 പ്രിൻ്റുകളെടുത്ത് ഗ്രാമാന്തരങ്ങളിൽ ഈ ചിത്രം കാണിച്ചിട്ടുണ്ട്. സ്ത്രീധനത്തിന് എതിരായിട്ടുള്ള ഒരു സന്ദേശം അടങ്ങിയ ഒരു കൊച്ചു ചിത്രം ഈസ്റ്റ്മാൻ കളറിൽ ഷൂട്ട് ചെയ്ത ഈ ചിത്രത്തിൻ്റെ ഛായാഗ്രഹൻ പ്രശസ്ത ഛായാഗ്രഹൻ എസ് കുമാറും സംഗീത സംവിധാനം നിർവഹിച്ചത് ശ്രീ ദക്ഷിണാമൂർത്തി സ്വാമിയും മറ്റുമായിരുന്നു. ആ ചിത്രത്തിൻ്റെ ഡബ്ബിങ്ങും റെക്കോർഡിങ്ങും മിക്സിങ്ങും ഒക്കെ നടക്കുന്ന അവസരത്തിലാണ് ദിനം പ്രതി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ പോവുകയും നിരവധി കലാകാരന്മാരെയും കലാകാരികളെയും കാണുകയും ശ്രീ പത്മരാജൻ്റെ പറന്ന് പറന്ന് പറന്ന്, ദേവസ്വം ബോർഡ് ഗുരുവായൂരപ്പൻ, ശ്രീ ബാലചന്ദ്രമേനോൻ്റെ ആരാൻ്റെ മുല്ല കൊച്ചുമുല്ല, അങ്ങനെ നിരവധി ചിത്രങ്ങളുടെ റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും ഡബ്ബിങ്ങും ഒക്കെ കാണാനും പല കലാകാരന്മാരുമായിട്ട് സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത് ആ അവസരങ്ങളിലാണ്. അപ്പോൾ ലെഷർ ടൈമിൽ കിട്ടുന്ന ഓരോരോ മണിക്കൂർ, അന്ന് 600 രൂപയാണ് ഒരു മണിക്കൂർ റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ വാടക. ഇന്ന് അതിലൊന്നും ഒതുങ്ങുന്നതല്ല. അപ്പോൾ ഓരോ വലിയ ചിത്രങ്ങളുടെയും ഇടവേളകളിൽ ഓരോ മണിക്കൂർ കിട്ടുമ്പോഴാണ് ഞങ്ങളുടെ ഈ ഡോക്യുമെൻ്ററിയുടെ റെക്കോർഡിങ്ങും ഡബ്ബിങ്ങും മറ്റുള്ള സംഗതികളെല്ലാം നടക്കുക. അന്നൊരു അലിഖിത നിയമമാണോ അതോ നിയമമാണോ എന്നെനിക്കറിയില്ല എങ്കിലും ഒരു പ്രൊഡ്യൂസർ റെക്കോർഡിംഗ് തിയേറ്ററും പ്രോസസ്സിംഗ് യൂണിറ്റും മറ്റുള്ള യൂണിറ്റുകളെല്ലാം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസറുടെയോ സംവിധായകൻ്റെയോ അനുവാദമില്ലാതെ റെക്കോർഡിംഗ് തിയേറ്ററിലോ ഡബ്ബിംഗ് തിയേറ്ററിലോ ഒന്നും കയറാൻ പാടില്ല എന്നുണ്ട്. അന്ന് ഇതെല്ലാം നടക്കുമ്പോൾ ഈ നിയമങ്ങളൊന്നും അറിയാതെയാണോ എന്നറിയില്ല, ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ചിത്രങ്ങളും മുഖാമുഖവും വിധേയനും അങ്ങനെ നിരവധി ചിത്രങ്ങളുടെ ഡബ്ബിങ് അവിടെ നടക്കുമ്പോഴും പപ്പേട്ടൻ്റെ പറന്ന് പറന്ന് പറന്നെന്നുള്ള റഹ്മാൻ ചിത്രം നടക്കുമ്പോഴും ശ്രീ ബാലചന്ദ്രമേനോൻ്റെ ചിത്രം ഡബ്ബിങ്ങും റെക്കോർഡിങ്ങും ഒക്കെ നടക്കുമ്പോഴൊക്കെ നിരവധി കലാകാരന്മാരെയും കലാകാരികളെയും സംവിധായകരെയൊക്കെ കാണാനും പരിചയപ്പെടാനും സംസാരിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതിൽ നിരവധി പേരെക്കുറിച്ച് ഞാനിവിടെ പറയുകയുമുണ്ടായി പല എപ്പിസോഡുകളിലായി. പത്മശ്രീ സുകുമാരി ചേച്ചി, ശ്രീ പത്മരാജൻ, അങ്ങനെ പലരെക്കുറിച്ചും ഞാനിതിൽ ഓരോ എപ്പിസോഡുകളിലായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഞാൻ ശ്രീ ദേവദാസ് സാറിനെ ഇങ്ങനൊരു എപ്പിസോഡിലൂടെ പരിചയപ്പെടുത്താൻ കാരണം അറിവിൻ്റെ ഉറവിടമാണ് അദ്ദേഹം. ദേശീയ അവാർഡ് ലഭിച്ചിട്ടും സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിട്ടും നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിന് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എത്രയോ പേരുടെ ചിത്രങ്ങൾ ഡബ്ബിങ് നടക്കുമ്പോഴും മെയിൻ ക്യാബിനിൽ അദ്ദേഹം ഇരിക്കുമ്പോഴും തൊട്ടപ്പുറത്തെ ക്യാബിനിൽ ഞാൻ കയറി ഡബ്ബിങ്ങും മറ്റെല്ലാം കാണുകയും വീക്ഷിക്കുകയും അതിനെപ്പറ്റി പഠിക്കുകയൊക്കെ ചെയ്യുമ്പോഴും എന്താണ് ശരവൺ ഇവിടെ നിൽക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ അന്നത്തെ കാലത്ത് ചിത്രം പ്രോസസ്സിങ്ങിന് കൊടുത്തു കഴിഞ്ഞാൽ അത് ശരിക്കും പ്രോസസ്സ് ചെയ്ത് കിട്ടുമോ എന്നുള്ള ഭയമൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടമാണ്. കാരണം അന്ന് ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഒക്കെ രൂപം പ്രാപിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. മദ്രാസിൽ നിന്നും കൂടോടെ പറിച്ച് ഇവിടെ എത്തിയിട്ടില്ല ചിത്രങ്ങൾ. എങ്കിലും ചിത്രാഞ്ജലി അന്ന് പൂർണ്ണ സജ്ജമായിരുന്നു. അന്ന് ഞങ്ങളുടെ ഈ ഡോക്യുമെൻ്ററിയൊക്കെ ചെയ്യുന്ന സമയത്ത് നിരവധി തവണ അവിടെ പോവുകയും പലരെയും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു എപ്പിസോഡ് ചെയ്യാൻ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ദേശീയ അവാർഡും സ്റ്റേറ്റ് അവാർഡും ഒക്കെ കിട്ടിയ ഒരു വലിയ ശബ്ദലേഖകൻ. അതിലുപരി നമുക്ക് എന്ത് സംശയം വേണമെങ്കിലും അദ്ദേഹത്തോട് ചെന്ന് ചോദിക്കാം.
ഞാൻ റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് പോകുമ്പോൾ ഒരു ഡോർ തുറന്ന് അദ്ദേഹം പുറത്തിറങ്ങി അടുത്ത ഡോറിനടുത്തേക്ക് കയറി പോവുകയാണ്. വീണ്ടും അവിടെ നിന്നും ഇറങ്ങി വീണ്ടും റെക്കോർഡിംഗ് തിയേറ്ററിലെ റൂമിലേക്ക് കയറി പോവുകയാണ്, ഇടയ്ക്ക് കിട്ടുന്ന ചില വിശ്രമവേളകളിൽ. അങ്ങനെ ഒരു നാൾ അദ്ദേഹം റെക്കോർഡിംഗ് തിയേറ്ററിൽ നിന്നും പുറത്തിറങ്ങി റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ ഫ്രണ്ടിലുള്ള റൂമിൽ അദ്ദേഹം ചാരിക്കസേരയിൽ ചാരിയിരുന്ന് കണ്ണടച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ കടന്നു ചെന്ന് നമസ്കാരം സാർ എന്ന് പറഞ്ഞ് അടുത്ത് ചെല്ലുകയും, എന്താ ശരവണ, ഇത്രയും കാലമായിട്ടും എന്നോട് സംസാരിക്കാനൊന്നും വന്നില്ലല്ലോ, നിങ്ങൾ വരുന്നു, ഡബ്ബിങ്ങും റെക്കോർഡിങ്ങും ഒക്കെ കാണുന്നു, നിങ്ങൾ പോകുന്നു, എന്താണ് ഈ വരവിൻ്റെ ഉദ്ദേശം? സംവിധായകനാവാനാണോ അതോ നടനാവാനാണോ അതോ മറ്റെന്തെങ്കിലും ആവാനാണോ മനസ്സിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞൊന്ന് ചിരിച്ചു. അധികം സംസാരിക്കില്ല, ചിരിയാണ് അദ്ദേഹത്തിൻ്റെ തുറുപ്പ് ചീട്ട്. ഞാൻ പറഞ്ഞു, സാർ എന്തായി തീരുമെന്നൊന്നും എനിക്ക് പ്രവചിക്കാൻ പറ്റില്ല. ഞാൻ അഭിനയിച്ചൊരു ഡോക്യുമെൻ്ററി, അതിൻ്റെ റെക്കോർഡിങ്ങും ഡബ്ബിങ്ങും ഒക്കെ നടക്കുന്നുണ്ട്. ഭാവിയിൽ എങ്ങനെയാണ് പറയുക, ഒരു ചിത്രം സംവിധാനം ചെയ്താൽ കൊള്ളാമെന്നൊക്കെ മനസ്സിൽ ആഗ്രഹമുണ്ട്, നടനാവണമെന്നുമൊക്കെ ആഗ്രഹമുണ്ട്. ആഗ്രഹങ്ങൾക്ക് അന്തമില്ലല്ലോ സാർ, അത് കടൽ പോലെ നീണ്ടു കിടക്കുകയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. മേശമേലൊരു അടിയടിച്ചു. ഇപ്പോൾ എന്ത് ചോദിക്കാനാണ് വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഒരു 3-4 ട്രാക്കിൽ നമ്മൾ പലരുടെ ശബ്ദങ്ങളും പലതും നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫൈനൽ മിക്സിംഗ് സമയത്ത് ഇതിൽ നിന്നെല്ലാം എടുത്താണല്ലോ എഫക്ട്സ് ഒരു ട്രാക്കിൽ, ആൾക്കാർ ഡബ് ചെയ്ത ഒരു ട്രാക്കിൽ, സംഗീതം ഒരു ട്രാക്കിൽ, അങ്ങനെ വിവിധ ഭാഗങ്ങളായിട്ടുള്ള ഒരുപാട് ട്രാക്കുകൾ. ആ ട്രാക്കിൽ നിന്നും ഒന്നിച്ചാണല്ലോ ഫൈനൽ മിക്സ് നടക്കുക. അപ്പോൾ ഈ ഫൈനൽ മിക്സ് നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു ട്രാക്കിലെ മാഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അതില്ലാതാവുകയോ ചെയ്താൽ എന്ത് ചെയ്യും സാർ? അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്, നീ ആൾ കൊള്ളാമല്ലോ, എനിക്കിഷ്ടപ്പെട്ടു ആ ചോദ്യം. അപ്പോൾ ഓരോ ട്രാക്കിലും എടുത്തു വയ്ക്കുന്നവ ഫൈനൽ മിക്സിങ് കഴിയുന്നത് വരെ നല്ല രീതിയിൽ അവയെല്ലാം ട്രാക്കിൽ സൂക്ഷിക്കും. എന്തെങ്കിലും വന്നാലും അതിനെ അതിജീവിക്കാൻ പല കാര്യങ്ങളുമുണ്ട്. അത് ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ തീരില്ല ശരവണ. ഞാനൊരു ചിത്രത്തിൻ്റെ മിക്സിങ് ഒരു 4-5 ദിവസം കഴിഞ്ഞ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ശരവണൻ വരൂ, ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഞാനൊന്ന് മയങ്ങട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം മയങ്ങാൻ തുടങ്ങി. ഞാനിറങ്ങി. എന്ന് വെച്ചാൽ രാത്രിയും പകലും എന്നില്ലാതെ അദ്ദേഹം റെക്കോർഡിംഗ് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ സ്വാഭാവികമായും മനുഷ്യസഹജമായ ചില കാര്യങ്ങളുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഞാൻ കരുതി അദ്ദേഹം അത് മറന്നു കാണും. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് പപ്പേട്ടൻ്റെ ചിത്രത്തിൻ്റെ ഫൈനൽ മിക്സിങ്. ഇപ്പോൾ 11, 11:30 മണിയായി കഴിഞ്ഞാൽ പിന്നെ സ്റ്റുഡിയോയിൽ നിന്നും പുറത്തു പോകാൻ വാഹനമില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും വെളുപ്പിന് 2 മണി വരെ റെക്കോർഡിംഗ് ഉണ്ട്. എന്നിട്ട് അതിന് ശേഷം അവിടുത്തെ കാർപ്പറ്റിൽ കിടന്നുറങ്ങാം, നേരം വെളുക്കുമ്പോൾ വരാമല്ലോ എന്ന് പറഞ്ഞ് പല ദിവസങ്ങളിലും അങ്ങനെ ഇരിക്കാറുണ്ട്. അങ്ങനെ ആ രാത്രിയിൽ എല്ലാ ട്രാക്കും ഇട്ട് ഫൈനൽ മിക്സിങ് നടക്കുമ്പോൾ അദ്ദേഹം ഇരിക്കുന്ന ക്യാബിനിൽ എന്നെ വിളിപ്പിച്ചു. തൊട്ടപ്പുറത്തുള്ള ക്യാബിനിലാണ് മറ്റ് സൗണ്ട് എഞ്ചിനീയേഴ്സെല്ലാം, തമ്പിയും ഹുസൈനും അങ്ങനെ പലർ വിളിച്ചെടുത്തിട്ട് ട്രാക്കിൻ്റെ ഫൈനൽ മിക്സിങ് സമയത്ത് എല്ലാവരുമുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കസേരയിൽ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ബാക്ക് റോയിൽ ഇരിക്കാൻ, റോക്ക് ആൻഡ് റോൾ സിസ്റ്റത്തിൽ അന്ന് റെക്കോർഡിങ്ങും മിക്സിങ്ങും എല്ലാം ചെയ്യുന്ന ആ രീതികളാണ്. അങ്ങനെ ഒരു ട്രാക്കിൽ നിന്നും ഒരു സൗണ്ട് പോയാൽ അതെങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ അദ്ദേഹം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കാണിച്ചു തരികയും മനസ്സിലാക്കി തരികയും ചെയ്തു. ഒരു 10 മിനിറ്റ് ഞാൻ അതിനകത്ത് കടന്നിട്ട് പറഞ്ഞു, ഞാൻ ചെയ്യുന്നത് കാണൂ, പിന്നെ ഞാൻ ഇതിനെപ്പറ്റി വിശദീകരിച്ച് തരാം. ആഴ്ചകൾ കഴിഞ്ഞ് ഞാൻ കരുതി ഇതെല്ലാം മറന്നുപോയി കാണും, തിരക്കുള്ള ഒരു ശബ്ദലേഖകന് ഇതൊക്കെ ഓർത്തിരിക്കാൻ ടൈം കാണുമോ എന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ കൂർമ്മ ബുദ്ധി, അദ്ദേഹത്തിൻ്റെ മറ്റുള്ളവർ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കുന്നതിൻ്റെ ആ ഉൾക്കരുത്ത് അദ്ദേഹം കണ്ടിരുന്നു എന്നതാണ് പ്രത്യേകത. ചിലതൊക്കെ മനസ്സിലായി, ചിലതൊന്നും മനസ്സിലായില്ല. എങ്കിലും പുറമേക്ക് ഇറങ്ങിയിട്ട് എന്നോട് പറഞ്ഞു, നാളെയോ മറ്റന്നാളോ ഇങ്ങോട്ട് വരൂ, ഞാൻ അപ്പോൾ ചെയ്ത ആ പ്രോസസ്സെല്ലാം ശരവണിന് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം അദ്ദേഹത്തിനെ കാണുമ്പോൾ അദ്ദേഹം ഒരു പേപ്പറിൽ അതിൻ്റെ നോട്ട്സ് എല്ലാം എഴുതി വെച്ചിരിക്കുകയാണ്. ഇന്ന സീൻ മുതൽ ഇന്ന സീൻ വരെ ഇന്നതെല്ലാം ചെയ്തു, ഇന്നതെല്ലാം മുതൽ ചേർത്തു എന്ന് പറഞ്ഞിട്ട് ഒരു കൊച്ചു തുണ്ട് തന്നിട്ട് പറഞ്ഞു, വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളല്ലേ, ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കൂ, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആകുമ്പോൾ വരൂ. അങ്ങനെ ഒരു 3-4 തവണ കാണാനും സംസാരിക്കാനും മനസ്സിലാക്കി തരാനുമൊക്കെ കഴിഞ്ഞ ഒരു വലിയ ശബ്ദലേഖകൻ അദ്ദേഹം.
മൺമറഞ്ഞു പോയി എങ്കിലും മറക്കാനാവാത്ത ആ അനുഭവങ്ങൾ എങ്ങനെയാണ് മറക്കുക? 1979-ലും 1980-ലും 1981-ൽ എലിപ്പത്തായം പോക്കുവെയിൽ, 1982-ൽ പല ചിത്രങ്ങൾ, 1984-ൽ മുഖാമുഖത്തിന് ശബ്ദലേഖനത്തിന് ദേശീയ അവാർഡും മറ്റുള്ളവയ്ക്കെല്ലാം കേരള സ്റ്റേറ്റ് അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. 1988-ൽ പടിപ്പുര, അസ്ഥികൾ പൂക്കുന്നു എന്നിവയ്ക്ക് മികച്ച ശബ്ദലേഖനുള്ള ദേശീയ അവാർഡ് ലഭിച്ചു. 1990-ൽ വേമ്പനാട്ട് എന്ന ചിത്രത്തിനും സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠിച്ചിറങ്ങിയ അദ്ദേഹത്തിന് ശബ്ദലേഖനം, ശബ്ദസങ്കലനം, ഓഡിയോഗ്രാഫി എന്നിവയിലെല്ലാം പ്രാവീണ്യം നേടിയിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തും ഇതുവരെയും ഒരു ചിത്രം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ വിഷമമൊന്നുമില്ല, നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴാണ് നമ്മളിലെ നമ്മൾ ഉണരുക എന്ന് പറയാവതല്ലോ. പക്ഷേ നമ്മുടെ സംശയങ്ങൾ, നമ്മുടെ അറിവില്ലായ്മകൾ, അതൊക്കെ മറ്റുള്ളവരെ പറഞ്ഞ് കേൾപ്പിക്കുമ്പോൾ അവരുടെ പ്രതികരണം ഇവരും മനസ്സിലാക്കണം എന്താണെന്ന് എന്നുള്ള ആ പക്വമായ ചിന്ത എത്രയോ തവണ അദ്ദേഹത്തിനെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. സിനിമയുടെ വിവിധ ഘട്ടങ്ങളിൽ അദ്ദേഹവുമായി ഇടപെട്ട ആ വലിയ നിമിഷങ്ങൾ, ആ ചിരിച്ച മുഖം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട്. പക്ഷേ ആ വലിയ ശബ്ദലേഖകൻ കാലയവനികയിൽ മറഞ്ഞുവെങ്കിലും അദ്ദേഹം ചെയ്ത ആ ചിത്രങ്ങൾ ഇന്നും മനുഷ്യ മനസ്സിൽ താണ്ഡവനൃത്തം ചെയ്യുന്നു എന്നാണ് എൻ്റെ പക്ഷം. ആ വലിയ കലാകാരന്, ആ വലിയ ശബ്ദലേഖകന് എൻ്റെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.